Kasaragod ത്തേക്കാണ് പോകുന്നത്. ചെറുവത്തൂർ ദേശീയപാതയുടെ അലൈൻമെന്റ് മാറ്റണമെന്ന ആവശ്യം ശക്തമാക്കി നാട്ടുകാർ. വീരമലക്കുന്നിൽ നിന്നും മണ്ണെടുപ്പ് തുടർന്നാൽ അപകടങ്ങൾ തുടർക്കഥയാകും. ഡ്രോൺ പരിശോധനയിൽ വീരമലക്കുന്നിൽ നാലിടത്ത് വലിയ വിള്ളലും നിരവധി ചെറുവിള്ളലുകളും നേരത്തെ കണ്ടെത്തിയിരുന്നു. കുന്നിടിച്ചിൽ സമീപത്തെ കുടുംബങ്ങൾക്ക് സുരക്ഷാ ഭീഷണി ഉയർത്തുകയാണ്. ഹൈക്കോടതിയുടെ ഇടപെടലിലാണ് ഏക പ്രതീക്ഷയെന്നും നാട്ടുകാർ പറയുന്നു. അർച്ചന രവീന്ദ്രൻ സ്ഥലത്തു നിന്നും ചേരുകയാണ്. അർച്ചന, വീരമലക്കുന്ന് പ്രദേശവാസികളെ സംബന്ധിച്ച് വലിയ ഭീഷണി അവർ നേരിടുന്നുണ്ട്. മണ്ണിടിഞ്ഞുകൊണ്ടിരുന്നാൽ എത്രത്തോളം വലിയ അപകടമാണെന്ന് നമുക്കൊക്കെ അറിയാം. ഇപ്പോഴും ആ പ്രദേശവാസികളുടെ ഭീതി എന്താണ് അർച്ചന?
രോഷ്നി, അത് തന്നെയാണ് ഇപ്പോഴും ഭീതിയിലാണ് ഇവിടെയുള്ള നാട്ടുകാർ എന്നുള്ളതാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ വലിയൊരു അപകടം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ആ അപകടത്തിൽ ആർക്കും ഒന്നും പറ്റാതിരുന്നില്ല, അല്ലെങ്കിൽ സംഭവിക്കാതിരുന്നത് എന്തോ ഒരു ഭാഗ്യവശാൽ എന്ന് തന്നെ വേണം പറയാൻ. ഏകദേശം ഒരുപാട് മണ്ണുകൾ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ ഇത്തരത്തിൽ ഈ വലിയ മണ്ണടക്കം ദേശീയ പാതയിലേക്ക് പതിഞ്ഞൊരു സംഭവമായിരുന്നു. എന്നാൽ ആ സമയത്ത് വണ്ടികളോ അല്ലെങ്കിൽ അത്തരത്തിൽ ആളുകളോ ഈ സമീപത്ത് കൂടെ പോകാതിരുന്നത് കൊണ്ട് തന്നെ വലിയൊരു അപകടത്തിൽ നിന്നാണ് അവരെല്ലാവരും രക്ഷപ്പെട്ടത്. എന്തായാലും അലൈൻമെന്റ് ഉൾപ്പെടെ മാറ്റണം, ദേശീയപാതയുടെ അലൈൻമെന്റ് ഉൾപ്പെടെ മാറ്റണം എന്ന ആവശ്യം ഇപ്പോൾ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ശക്തമാവുക തന്നെയാണ്. എന്തായാലും ഏകദേശം ഒരു നാനൂറോളം കുടുംബങ്ങൾ സമീപ പ്രദേശങ്ങളിലായി താമസിക്കുന്നുണ്ട്. എന്തായാലും അവരെല്ലാവരും തന്നെ വളരെ ഭീഷണിയിൽ തന്നെയാണ് ഇപ്പോഴും കഴിയുന്നത് എന്നാണ്. ചേട്ടാ, കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയുടെ ഇടപെടലടക്കം ഉണ്ടായിട്ടുണ്ട്, വലിയൊരു ആശ്വാസകരം തന്നെയല്ലേ?
അത് നല്ലൊരു ആശ്വാസമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പം ഞങ്ങൾ പറയുന്നത് ഈ അലൈൻമെൻ്റ് ഒന്ന് മാറ്റണം. കാരണം ഇത് ഇതിലൂടെ ഇനി കാരണം ഒരു റോഡ് പോയി കഴിഞ്ഞാൽ വീണ്ടും അപകടമുണ്ടാകും. അതിനേക്കാളും നല്ലത് അലൈൻമെൻറ്റ് മാറ്റി ഇത് കുറച്ച് പടിഞ്ഞാറ് ഭാഗത്തൂടെ മാറ്റിയിട്ട് പോകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ കുന്നിൻ്റെ മണ്ണ് ഇനി കൊണ്ടുപോകാൻ ഞങ്ങൾ വിടൂല. കാരണം ഈ മണ്ണിനി പുറത്ത് വണ്ടി ലോറിക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾ വിടൂല. അതാണ് ഞങ്ങൾ തീരുമാനം ഇപ്പോൾ.
കഴിഞ്ഞ ദിവസം തന്നെ തലനാരിഴയ്ക്കാണ് ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട സാഹചര്യം ഉണ്ടായത് അല്ലേ?
അതെ, അത് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. അല്ലെങ്കിൽ ഇവിടെ കുറേ അപകടം ഇതിനെപ്പെട്ട ഒരു നാലാളിൻ്റെ പിന്നെ ഫെൻസിങ്ങിൻ്റെ പണിയെടുക്കുമ്പോൾ അതിൻ്റെ അടിയിൽ മണ്ണിട്ട് നമ്മെ രക്ഷപ്പെടുത്തിയവരാ. അന്ന് പരിക്കേറ്റ് അവരെ പരിഹാരം രണ്ടാളുണ്ടായിന്.
ശരിക്കും ഒരു മഴ പെയ്താൽ തന്നെ നിങ്ങൾക്ക് ഭയങ്കര പേടിയായിരിക്കും അല്ലേ?
ഭയങ്കര പേടിയാണ്. കാരണം വെച്ചാൽ ഇവിടെ ഈ മഴ പെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ നെഞ്ഞിടിപ്പ് കൂടുകയാണ്. കാരണം വെച്ചാൽ നമ്മൾ സാധാരണ ഇത്ര ഗൗരവത്തിൽ നമ്മൾ ഇത് കണ്ടില്ല. ഷിരൂരിൽ സംഭവിച്ചില്ലേ, ആ രീതിയിലേക്ക് എത്തുന്നില്ലേ പ്രതീക്ഷ നമുക്കുണ്ടായില്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഈ മണ്ണിടിഞ്ഞുമ്പോൾ നമുക്കതിൻ്റെ ആ പേടി കൂടുതൽ വന്നു.
പേടി തന്നെയാണ്.
പേടിയിൽ തന്നെയല്ല, ഇത് അനുഭവ നമ്മന്നെ പേടിച്ചോടെ തന്നെ ജീവിക്കുന്നു ഈ ഭാഗത്ത്. എന്തായാലും ഈ അലൈൻമെൻറ്റ് ഒരു ചെറിയ നേരിയ വ്യത്യാസം വരുത്തിയാലേ ഇതിൻ്റെ ഒരു പരിഹാരം കാണാൻ പറ്റൂ. മണ്ണ് മണ്ണിടിച്ച് കൊണ്ട് പോയിട്ട് ഇനി ഒരു ഒരു നിർമ്മാണം ഇവിടെ നടത്താൻ സാധിക്കുകയില്ല എന്ന് നമ്മൾ നാട്ടുകാരുടെ മൊത്തം തീരുമാനം.
എന്തായാലും പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് നാട്ടുകാരുടെ തീരുമാനം.
ശക്തമായി നമ്മളെ ജീവൻ പണയം വെച്ചിട്ടും ഇതിൽ ഒരു ലോഡ് മണ്ണ് വരെ ഇവിടുന്ന് കടത്താൻ വിടൂല. നമ്മ അത്രയും നമ്മ ജീവൻ പണയം വെച്ചിട്ടും രക്തം കൊടുത്തിട്ടും നമ്മ ഇത് തടുക്കുന്നില്ല ഒരു ഇത് നാട്ടുകാർക്ക് ഇടയിലുണ്ട്.
രോഷ്നി, അത് തന്നെയാണ്. എന്തായാലും പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് നാട്ടുകാരുടെ തീരുമാനം.
ഓക്കെ,
അലൈൻമെന്റ് ഉൾപ്പെടെ മാറ്റണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവർ പറയുന്നുണ്ട്. ഈ നമുക്ക് ഈ ഒരു ദൃശ്യങ്ങൾ ഇതിന്റെ ഭയാനകമായ കാഴ്ച നമുക്ക് കാണിച്ചു കൊടുക്കാവുന്നതാണ്. അത്രത്തോളം വലിയ രീതിയിൽ മണ്ണാണ് ഇത്തരത്തിൽ ദേശീയ പാതയോട് ചേർന്ന് പതിച്ചിട്ടുള്ളതും. എന്തായാലും ആ സമയത്ത് ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ അത്രയോ വലിയൊരു ആശ്വാസം തന്നെ തോന്നുന്നു. എന്നാലും ഇപ്പോഴും നമ്മൾ വരുന്ന സമയത്തടക്കം ചെറിയ രീതിയിൽ കുഞ്ഞു കുഞ്ഞു മണ്ണുകൾ, മൺതിട്ടകൾ പുറത്തേക്ക് അല്ലെങ്കിൽ അത്തരത്തിൽ ദേശീയപാതയിലേക്ക് ഇറങ്ങി ഊർന്നു വരുന്ന സംഭവം അടക്കമുണ്ട്. എന്തായാലും ഇപ്പോഴും അപകട ഭീഷണിയിലാണ് വീരമലക്കുന്ന് നിവാസികൾ എന്നുള്ള കാര്യം തീർച്ച തന്നെയാണ്.
തീർച്ചയായും ആ പ്രദേശവാസികൾ തന്നെയാണ് സംസാരിച്ചത്.
രോഷ്നി.
അർച്ചനയാണ് വിശദാംശങ്ങൾ നൽകിയത്. മണ്ണിടിഞ്ഞതിന്റെ കാഴ്ച നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ് വീരമലക്കുന്നിൽ നിന്ന്. ഇനിയും മണ്ണിടിയണോ എന്നുള്ളതാണ് ചോദ്യം. അലൈൻമെന്റിൽ തന്നെ മാറ്റം വരുത്തണം എന്നാണ് പ്രദേശവാസികൾ ദേശീയപാത അതോറിറ്റിയോട് ആവശ്യപ്പെടുന്നത്. ഇത് ദേശീയപാത അതോറിറ്റി ഇത് കേൾക്കുന്നുണ്ടോ, ഇതിൽ കൃത്യമായ നടപടികളൊക്കെ എടുക്കുമോ എന്നുള്ളതൊക്കെ നോക്കി തന്നെ കാണണം.